ബിജെപി അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുഴുവൻ സംരക്ഷിക്കുമെന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ. സഞ്ജീവ് ഭട്ട് ഹിന്ദുവായിരുന്നു, പക്ഷേ നീതിക്കൊപ്പമായിരുന്നു. അതിനാൽ തന്നെ സംഘപരിവാറിനെ എതിർക്കേണ്ടതായി വന്നു. ജീവപര്യന്തം ശിക്ഷ കിട്ടി. ഹേമന്ത് കർക്കരെ ഹിന്ദുവായിരുന്നു, പക്ഷേ നീതിക്കൊപ്പമായിരുന്നു. അതിനാൽ തന്നെ സംഘപരിവാറിനെ എതിർക്കേണ്ടതായി വന്നു. അദ്ദേഹം കൊല്ലപ്പെട്ടു. ജസ്റ്റിസ് ലോയ ഹിന്ദുവായിരുന്നു, നീതിക്കൊപ്പമായിരുന്നു. അതിനാൽ തന്നെ സംഘപരിവാറിന് എതിരായി വിധി പ്രഖ്യാപിക്കേണ്ടി വന്നു. ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. സുബോധ് കുമാർ ഹിന്ദുവായിരുന്നു, നീതിക്കൊപ്പം നിലകൊണ്ട് അഖ്ലാഖ് കേസിൽ സംഘപരിവാറിനെ എതിർക്കേണ്ടതായി വന്നു. അദ്ദേഹവും കൊല്ലപ്പെട്ടു. ഗൗരി ലങ്കേഷ് ഹിന്ദുവായിരുന്നു, പക്ഷേ മനുഷ്യത്വത്തിന് വിധി കൽപ്പിച്ചിരുന്നതിനാലും അനീതിക്കെതിരെ തുടർച്ചയായി സംസാരിക്കേണ്ടി വന്നതിനാലും സംഘപരിവാറിന് എതിരായിരുന്നു. അവരും കൊല്ലപ്പെട്ടു. കൽബുർഗിയും ദബോൽക്കറും പൻസാരെയും ഹിന്ദുവായിരുന്നു, പക്ഷേ അവരുടെ ആശയങ്ങൾ സംഘപരിവാറിന്റെ ആശയങ്ങൾക്ക് എതിരായിരുന്നു. അതിനാൽ അവർ സംഘപരിവാറിന് എതിർചേരിയിലായിരുന്നു. അവരും കൊല്ലപ്പെട്ടു. രാഷ്ട്രപിതാവ് ഗാന്ധിജിയും ഹിന്ദുവായിരുന്നു, സെക്യുലറിസത്തിന് വേണ്ടി നിലകൊണ്ടു. അതിനാൽ സംഘപരിവാറിന് എതിരായിരുന്നു. അദ്ദേഹവും കൊല്ലപ്പെട്ടു. സിമ്പിളായി പറഞ്ഞാൽ ഒരു ഹിന്ദു ഹിന്ദു മാത്രമായാൽ പോരാ, സംഘപരിവാർ അനുകൂലി കൂടി ആയിരിക്കണം. എന്ന് വെച്ചാൽ കൂടെ പഠിച്ച മുസൽമാന്റെ പള്ളക്ക് കത്തി കയറ്റണം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ അത് ചെയ്യുന്നവരെ ന്യായീകരിക്കണം. അതുമല്ലെങ്കിൽ കലാപങ്ങളിൽ ആയിരങ്ങളെ കൊന്നു തള്ളുമ്പോൾ നിങ്ങൾ അതിനെ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങൾ സംഘപരിവാറിനെ ന്യായീകരിച്ചോളൂ. നാളെ നിങ്ങളുടെ മക്കൾ ഈ സംഘപരിവാറിനെ എതിർത്താൽ അവരുടെ ഗതിയും മറ്റൊന്നല്ല. അപ്പോൾ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാകൂ, ഇത് രാമരാജ്യവുമല്ല ഹിന്ദുരാഷ്ട്രവുമല്ല എന്ന്. അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോകും എന്ന് മാത്രം. ഹിന്ദുരാഷ്ട്രമാകാൻ തയ്യാറെടുക്കുന്ന ഒരു രാജ്യത്ത് നീതിക്കൊപ്പം സത്യത്തിനൊപ്പം നിന്ന ഹിന്ദുക്കളുടെ അവസ്ഥയാണ് ഞാൻ മുകളിൽ പറഞ്ഞത്. അനീതിയും അസത്യവും അക്രമവും മാത്രം സംരക്ഷിക്കപ്പെടുന്ന ഒരു രാജ്യത്തെ എന്ത് വിളിക്കണം? രാമരാജ്യമെന്നോ അതോ രാക്ഷസ രാജ്യമെന്നോ?